കേരളത്തിലെ സെലിബ്രിറ്റി അവതാരകരിൽ മുൻപന്തിയിൽ നിൽക്കുന്നയാളാണ് രഞ്ജിനി ഹരിദാസ്. സ്ത്രീകൾക്ക് സ്വതന്ത്രരും സ്വയം പര്യാപ്തതയുള്ളവരുമായി ജീവിക്കാൻ കഴിയുമെന്ന് മലയാളികളെ സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിച്ച വ്യക്തികളിൽ ഒരാളാണ് രഞ്ജിനി. തുടക്കത്തിൽ മലയാളത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ചെങ്കിലും പിന്നീട് രഞ്ജിനിയെ മലയാളികൾ അംഗീകരിച്ചു തുടങ്ങി. അവതരണ രംഗത്ത് തന്റേതായ ഒരു ശൈലിയുമായി എത്തി ഹൃദയങ്ങൾ കീഴടക്കിയ രഞ്ജിനി ഹരിദാസ് കഴിഞ്ഞിട്ടേ ആങ്കറിംഗ് രംഗത്ത് മറ്റൊരാളെ മലയാളികൾക്ക് സങ്കല്പിക്കാനാകൂ. 40കളിലേക്ക് കടന്ന അഭിനേത്രിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാണ്. ഇപ്പോഴിതാ ഒരു ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവേ കാമുകനായ ശരത് പുളിമൂടിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. 42-കാരിയായ താരം കോവിഡ് സമയത്താണ് ശരത്തുമായി പ്രണയത്തിലാകുന്നത്. ഇടയ്ക്കിടെ ശരത്തുമൊപ്പമുള്ള ചിത്രങ്ങൾ രഞ്ജിനി പങ്കിടാറുണ്ട്. താനും ശരത്തും ഒരേപോലെയുള്ള വ്യക്തികളാണെന്ന് രഞ്ജിനി പറയുന്നു. ശരത്തിനെ എനിക്ക് ചെറിയ പ്രായം മുതൽ അറിയാം. അദ്ദേഹം എൻ്റെ കൂട്ടുകാരനാണ്. ആര് എന്തൊക്കെ പറഞ്ഞാലും സൗഹൃദം എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശരത്ത് ഡിവോഴ്സിയാണ്. ഞാൻ വിവാഹത്തിലേക്ക് പോയിട്ടില്ലെങ്കിലും എനിക്ക് ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും വർക്കായില്ല. പക്ഷേ ശരത്തുമായുള്ള എൻ്റെ ബന്ധവും കോംപ്ലിക്കേറ്റഡ് തന്നെയാണ്. സ്മൂത്തായാണ് പോകുന്നത് എന്ന് പറയാനാവില്ല. കാരണം ഞാനും ശരത്തും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട്. സിമിലാരിറ്റീസ് ഉള്ള ആൾക്കാർ തമ്മിലുള്ള റിലേഷൻഷിപ്സ് നിലനിൽക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കോവിഡ് സമയത്താണ് ഞങ്ങൾ ഡേറ്റ് ചെയ്യാൻ ആരംഭിച്ചത്. പിന്നീട് ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു. ഒരുമിച്ച് താമസിച്ചപ്പോഴാണ് ഞങ്ങൾ പാർട്ട്നേഴ്സ് എന്ന രീതിയിൽ ഗംഭീരമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. കോവിഡ് കഴിഞ്ഞപ്പോൾ ആ ചിന്തയിൽ മാറ്റം വന്നു. ശരത്തിന് വലിയൊരു സോഷ്യൽ സർക്കിളുണ്ട്. ഞാൻ സോഷ്യലാണ്. പക്ഷേ ശരത്തിനെ പോലെ ആകാൻ എനിക്ക് പറ്റില്ല. പിന്നീട് ശരത്ത് ദുബായിലേക്ക് പോയി. ഞാനും പോകണമെന്ന് ആദ്യം കരുതിയതാണ്. പിന്നീട് വേണ്ടെന്ന് വെച്ചു. അതിനിടയിൽ ഒരുപാട് ഡിസിഷൻ മേക്കിംഗ് ഇഷ്യൂസ് വന്നു എന്നും രഞ്ജിനി പറയുന്നു. പിന്നീട് പ്രായം 40കളിലേക്ക് എത്തിയപ്പോൾ ശരീരത്തിലും ചിന്തയിലും ഉണ്ടായ മാറ്റം തന്നെ എങ്ങനെ ബാധിച്ചുവെന്നതിനെക്കുറിച്ചും മനസ്സ് തുറന്നു. 40കളിലേക്ക് കടന്നു കഴിയുമ്പോൾ ശരീരത്തിലടക്കം ഒരുപാട് മാറ്റങ്ങൾ വരും. അതിനെക്കുറിച്ച് ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ചിലപ്പോഴൊക്കെ വളരെ മോശമായ അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകാറുണ്ട്. പ്രായവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൽ എന്നെ അലട്ടുന്നതിനിടെയാണ് ശരത്തിന്റെ പ്രശ്നവും എൻ്റെ സഹോദരന്റെ വിവാഹവുമെല്ലാം നടന്നത്. മിഡ് ലൈഫ് ക്രൈസിസ് എന്നാണ് ഞാൻ ഈ അവസ്ഥയെ വിശേഷിപ്പിക്കാറ്. ഞാൻ വളരെ ചില്ലാണ്. എന്ത് പ്രശ്നം വന്നാലും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നെല്ലാമാണ് ഞാൻ കരുതുന്നത്. പക്ഷേ പോകെ പോകെ എനിക്ക് എൻ്റെ മേലുള്ള നിയന്ത്രണം തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമായി. ഹാപ്പിനെസ് നൽകുന്ന സമാധാനം എനിക്ക് അൾട്ടിമേറ്റ് ആണ്. അതിനെ പോലും പ്രായവും ഹോർമോണും അഫക്റ്റ് ചെയ്തു. ഫാസ്റ്റിംഗ് ആണ് എന്നെ മാറ്റിയത്. ആയുർവേദം ഫാനാണ് ഞാൻ. 2008 മുതൽ ഇതുവരെയും ആയുർവേദമാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. എൻ്റെ ശരീരത്തിന് അത് ആവശ്യമാണ്. എല്ലാ വർഷവും 21 ദിവസം ആയുർവേദ ചികിത്സയ്ക്കായി ഞാൻ മാറ്റിവെക്കും. ഒരു ദിവസം പോലും പട്ടിണി കിടക്കാത്ത ഞാനാണ് ഫാസ്റ്റിംഗ് ചെയ്തത്. ശരത്ത് വളരെ നല്ല മനുഷ്യനാണ്. എനിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ശരത്തും അതുപോലെ തന്നെയാണ്. സെൽഫ് ലവ് ഉള്ളയാളാണ്. എന്നെ പോലെ ശരത്തും ലൗഡാണ്. എൻ്റെ ദുർബലമായ അവസ്ഥ ഞാൻ ആരുടെയും മുമ്പിൽ കാണിക്കാറില്ലെന്നും രഞ്ജിനി പറയുന്നു.